10th മെയിൻസിന് പ്രിപ്പയർ ചെയ്യാനിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കാണ് ഈ video. 10th mains exam prelims കഴിഞ്ഞു, ഇനി മെയിൻസിലോട്ടാണ് നമ്മൾ പോകുന്നത്. പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസിലോട്ട് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പ്രിലിംസ് പോലെയല്ല മെയിൻസ്. ഇപ്പോൾ 2 ലക്ഷം പേര് പ്രിലിംസ് എക്സാം എഴുതി, അതിൽ നിന്ന് കുറച്ച് പേര് പാസ്സായി, ഒരു ഇത്ര പേര് പാസ്സായി. 1.5 ലക്ഷം പേരാണ് എക്സാം എഴുതിയത്, 1.5 ലക്ഷം പേരാണ്. അതിൽ നിന്ന് പഠിച്ചെഴുതിയത് 30,000 പേരാണ്. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ടെൻഷൻ ഇല്ലാതെ എക്സാം എഴുതിയത് ഒരു 10,000 പേരാണ്. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരു 5000 പേര് റാങ്ക് ലിസ്റ്റിൽ വന്നു. ഇപ്പോൾ ആ ഒരു ഗ്യാപ്പ് മനസ്സിലായോ? ഇങ്ങനെയാണ് അതിന്റെ പ്രോസസ്സ്. അല്ലാതെ 2 ലക്ഷം പേര് എക്സാം എഴുതുമ്പോഴത്തേക്ക് എല്ലാ ആൾക്കാരും കയറി പോവുക, അവരെല്ലാവരും പഠിക്കുന്നില്ലേ, അപ്പൊ ഞാൻ പഠിച്ചിട്ട് കാര്യമുണ്ടോ, അങ്ങനെയല്ല. അപ്പോൾ ഈ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു PDF എടുത്ത് വെക്കുക, നമ്മുടെ PYQ PDF എടുത്ത് വെക്കുക. നമ്മുടെ സിലബസ് എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് PYQ PDF എടുത്ത് വെക്കുക. എന്നിട്ട് അത് നമ്മൾ അത് ചെയ്ത് നോക്കുക, PDF print എടുത്തിട്ട് ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയും നമ്മൾ അതിന്റെ മെയിൻ ടോപ്പിക്സ് പഠിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു 59 മാർക്കായി. അവിടെ പിന്നീട് പറഞ്ഞ കാര്യങ്ങളും കൂടി ആകുമ്പോഴത്തേക്ക് നമ്മുടെ മാർക്ക് ഒരു 79-ലോട്ട് എത്തി. സിലബസ് LD ആയതുകൊണ്ട് തന്നെ ആർക്ക് ആർക്ക് വേണേൽ പഠിക്കാമല്ലോ എക്സാമിന്. നമ്മൾ പഠിക്കുന്നതിന് ആരുടെ അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. പ്രിലിംസ് റിസൾട്ടോ അല്ലെങ്കിൽ മെയിൻസ് റിസൾട്ടോ ഒന്നും വരേണ്ട ആവശ്യമില്ല. നമുക്ക് മെയിൻസിന് പഠിച്ചു തുടങ്ങാനായിട്ട് ഒന്നിന്റെ റിസൾട്ട് വരേണ്ട ആവശ്യമില്ല, ആർക്കും പഠിക്കാം. അപ്പോൾ LD syllabus വെച്ച് ഭരണ സംവിധാനം, കല, സാഹിത്യം, സാംസ്കാരികം, ഇങ്ങനെയുള്ള റിവാർഡിംഗ് പോയിന്റ്സ്, പ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന റിവാർഡിംഗ് പോയിന്റ്സ് ആ ഒരു ഏരിയയിൽ നമ്മൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് അത്രയും മാർക്ക് നമുക്ക് എത്രയാ, ഒരു 15 മാർക്കോളം നമുക്ക് കയറി വരുന്നു. അപ്പോൾ അത്രയും വളരെ കുറച്ച് ടൈം കൊണ്ട് നമുക്ക് കയറി വരാവുന്ന മാർക്കാണ്. നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു 65 മാർക്കിന് മുകളിൽ നിങ്ങൾ പ്രിലിംസിന് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ പലരും 60 മാർക്കിന് മുകളിലാണെങ്കിലും എത്രയാണെങ്കിലും നിങ്ങൾ പഠിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ്റെ രീതി പോകേണ്ടത് എന്നുള്ളത് ഒരു ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ സ്റ്റഡി പ്ലാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാനിലൂടെ നമ്മൾ കടക്കുകയാണ്. ആദ്യം തന്നെ പറയാനുള്ള ആദ്യത്തെ 7 ദിവസം ശ്രദ്ധിച്ചോ, നമ്മൾ കൺവെൻഷനലി ചെയ്യുന്നതിന് നേരെ ഓപ്പോസിറ്റാണ് പറയുന്നത്. കൺവെൻഷനൽ പറഞ്ഞാൽ സ്ഥിരം ചെയ്തു വരുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ആദ്യത്തെ 7 ദിവസം കറണ്ട് അഫയേഴ്സ്. 7 ദിവസം കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോഴത്തേക്ക് കറണ്ട് അഫയേഴ്സ് ഫുള്ള് കവർ ചെയ്യാൻ നോക്കുക. അപ്പോൾ പിന്നീട് മറന്നു പോകുമോ എന്നുള്ള ടെൻഷൻ വേണ്ട. കറണ്ട് അഫയേഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്ക് 7 ദിവസം, ആദ്യത്തെ 7 ദിവസം കൊണ്ട് കറണ്ട് അഫയേഴ്സ് ഫുള്ള് പഠിച്ചിട്ട് പിന്നീട് എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് കറണ്ട് അഫയേഴ്സിന് വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് 7 ദിവസം കൊണ്ട് കറണ്ട് അഫയേഴ്സ് ഫുള്ള് പഠിക്കുക. 7 ദിവസം കൊണ്ട് കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ കൺഫ്യൂഷനും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പഠിക്കാം. എനി മെത്തേഡ്, ഏതെങ്കിലും മെത്തേഡ്. ഇതിന് മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കേണ്ടതെന്ന്. എങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ റാങ്ക് ഫയൽ കിട്ടും, കുഞ്ഞു ബുക്കുകൾ കിട്ടും കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട്. അതേപോലെ കറണ്ട് അഫയേഴ്സിൻ്റെ ടെലിഗ്രാം ബോട്ടുകളുണ്ട്, കറണ്ട് അഫയേഴ്സ് ക്വിസുകളുള്ള ടെലിഗ്രാം ബോട്ടുകളുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഒറിജിനൽ റാങ്ക് ഫയലിൽ തന്നെ കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് YouTube video current affairs 2024 full current affairs, 2025 തുടക്കം വരെയുള്ള കറണ്ട് അഫയേഴ്സ്, ജനുവരി വരെയുള്ള കറണ്ട് അഫയേഴ്സൊക്കെ നിങ്ങൾക്ക് പഠിച്ചു പോകാം. 2023-ലെ അവസാനത്തെ ഒരു 2-3 മാസത്തെ കറണ്ട് അഫയേഴ്സൊക്കെ നിങ്ങൾക്ക് പഠിച്ചു പോകാം. ഇഷ്ടമുള്ള സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാനൽ നോക്കി അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യങ്ങളെടുത്തിട്ട് നിങ്ങൾക്ക് പഠിച്ചു പോകാം. അതാണ് കറണ്ട് അഫയേഴ്സ്. ആദ്യത്തെ 7 ദിവസം fully dedicated to current affairs. അപ്പോൾ 7 എന്ന് പറഞ്ഞ നമ്പർ not ചെയ്ത് വെക്കുക. 7 ദിവസം കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഇന്നത്തെ തൊട്ട് കൗണ്ട് ചെയ്യാം, അല്ലെങ്കിൽ നാളത്തെ തൊട്ട് കൗണ്ട് ചെയ്യാം. അടുത്തത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. അടുത്ത 10 ദിവസം. അപ്പോൾ 7 ദിവസം കഴിഞ്ഞു, അടുത്ത 10 ദിവസം ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. ഇതിൽ മാത്സ് നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ളവരുണ്ടാവും വീഡിയോ കാണുന്നവർ. അപ്പോൾ അവർ മാത്സ് പഠിക്കണമെന്ന് ഇല്ല. ഉദാഹരണത്തിന് മാത്സിന് 10 മാർക്കാണെങ്കിൽ അതിൽ ഒരു 9 മാർക്ക് കിട്ടുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ 8 മാർക്ക് കിട്ടുന്നവരുണ്ടാവും. അപ്പോൾ അവർ പിന്നെയും മാത്സ് പഠിക്കണമെന്നില്ല. നിങ്ങൾക്ക് വിട്ടുതരുവാണ് മാത്സിൻ്റെ കാര്യം. ഇംഗ്ലീഷും മലയാളവും സ്ട്രോങ് ആയിട്ടുള്ളവരുണ്ടാവും. ഇതൊന്നും സ്ട്രോങ് ആയിട്ടുള്ളവർ ഉദ്ദേശമല്ല, ഒരു ജനറൽ നമ്മളെ പോലെ ഒരു ആവറേജ് ആൾക്കാരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പോൾ ആവറേജ് ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇതിന് വേണ്ടിയിട്ട് അടുത്ത 10 ദിവസം, 10 ദിവസം വേണ്ടി വരും. 10 ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് 10 ദിവസം കൊണ്ട് ഫുൾ ഫസ്റ്റ് റൗണ്ട് തീർക്കുക. അല്ലാതെ 10 ദിവസം പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് ടോപ്പിക്സ് ബാക്കി വരരുത്. ഫുള്ള് ഫിനിഷ് ചെയ്യുക, റാങ്ക് ഫയൽ ഉപയോഗിച്ചിട്ടോ ഒക്കെ ഫിനിഷ് ചെയ്യുക. നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് PSC പഠനത്തിന് വേണ്ടിയിട്ട് ഏത് ജനറൽ PSC എക്സാമിനും ആവശ്യമായ ഒരു 12 റാങ്ക് ഫയലിനെ കുറിച്ചൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. ആ റാങ്ക് ഫയൽസ് മാത്രം മതിയാവും ഏതൊരു ഡിഗ്രി ലെവൽ എക്സാമും 10th level, 12th level exam, normal എക്സാംസിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കത് പ്രിപ്പയർ ചെയ്യാം. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്ക് ഓരോന്നിനും വ്യത്യസ്തമാണതുകൊണ്ടാണ് അത് ആ വീഡിയോ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കത് പഠിക്കാം. ആ 3 കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ 10 7 17 ദിവസമായി. 17 ദിവസം കൊണ്ട് അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഫിനിഷായി കിട്ടും. പിന്നെ പറയാനുള്ളത് റിവാർഡിങ് സബ്ജക്ട്സിനെ കുറിച്ചാണ്. റിവാർഡിങ് സബ്ജക്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് 15 മാർക്ക് വരുന്ന LDC syllabus വെച്ചിട്ട് 15 മാർക്ക് വരുന്ന സെക്രട്ടറിയുടെ സിലബസ് വെച്ചാണ് പറയുന്നത്. കേരള ഭരണ സംവിധാനം, അതേപോലെ സുപ്രധാന നിയമങ്ങൾ, പിന്നെ കലാ, സാഹിത്യം, സാംസ്കാരികം, ഇങ്ങനെയുള്ള ടോപ്പിക്ക്, ആ ഒരു ടോപ്പിക്കും കൂടി ചേർത്ത് വരുമ്പോൾ 15 മാർക്ക്. അത് റിവാർഡിങ് സബ്ജക്ട്സ് ആണ്. അത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ എന്തുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒരു പരീക്ഷയ്ക്ക് ചോദിക്കുന്നതല്ല പിന്നീട് അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുള്ളൊരു ഏരിയയാണ് കലാ, സാഹിത്യം, സാംസ്കാരികം എന്ന് പറയുന്ന ഒരു ഏരിയ. അപ്പോൾ ആ ഒരു ഏരിയയിൽ നിങ്ങൾ പഠിക്കാതിരുന്നാലും അത് റാങ്ക് മേക്കിങ്ങാണ്. കാര്യം നമ്മൾ ആ ഒരു പരീക്ഷയ്ക്ക് ചോദിക്കുന്ന 5 ചോദ്യം അതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പലരും അതിനൊക്കെ തെറ്റിക്കാറുണ്ട്, പല ചോദ്യങ്ങളും തെറ്റിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യം നമ്മൾ ശരിയാക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മാർക്ക് അവിടെ കൂടും. എല്ലാവരും ശരിയാക്കുന്ന ചോദ്യങ്ങൾ ശരിയാക്കുമ്പോഴത്തേക്ക് റാങ്ക് ഉയരത്തില്ല. റാങ്ക് ഉയരുന്നത് എപ്പോഴും നമ്മൾ എല്ലാവരും തെറ്റിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കാണ് റാങ്ക് ഉയർന്നു വരുന്നത്. ഉദാഹരണം പറയാനാണെങ്കിൽ മൊത്തം 100 ചോദ്യം ഉണ്ടെങ്കിൽ 80 ചോദ്യങ്ങൾ എല്ലാവരും ശരിയാക്കിയെന്ന് വിചാരിച്ചു. 100 പേരാണ് പരീക്ഷ എഴുതിയത്, 100 ചോദ്യങ്ങളുണ്ട്, 80 ചോദ്യങ്ങൾ എല്ലാവരും ശരിയാക്കിയെന്ന് വിചാരിക്കുക. അപ്പോൾ എന്നിട്ട് അതിൽ ബാക്കി എല്ലാവരും തെറ്റിച്ച ഒരു 2 ചോദ്യമുണ്ട്. ആ 2 ചോദ്യം ഒരു 3 പേര് എഴുതി, മനസ്സിലായോ? ആ 2 ചോദ്യം 3 പേര് എഴുതി. അതാണ് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളെന്ന് പറയുന്നത്. ആ 3 പേരായിരിക്കും ആദ്യത്തെ 3 റാങ്കിൽ വരുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വിയേർഡായിട്ട് തോന്നും, പക്ഷേ ഇതാണ് റിയാലിറ്റി. റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളെന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ ഇതാണ്. എല്ലാവർക്കും തെറ്റുന്ന ചോദ്യങ്ങൾ ശരിയാക്കുമ്പോഴത്തേക്ക് നമ്മുടെ റാങ്ക് ഉയർന്നു പോകുമെന്നുള്ളത് റിയാലിറ്റിയാണ്. ഓക്കെ, അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളെന്നുള്ളത്. അപ്പോൾ വളരെ പ്രയാസകരമായിട്ടുള്ള ചോദ്യങ്ങളാണ് റാങ്ക് നിർണ്ണയിക്കുന്നത്. അങ്ങനെ റിവാർഡിംഗ് എന്ന് പറയുന്ന ആ ഒരു 15 മാർക്കിൻ്റെ സെക്ഷൻ, കലാ, സാഹിത്യം, സാംസ്കാരികം, കായികം, അതേപോലെ നമ്മുടെ എന്താ പറഞ്ഞ സുപ്രധാന നിയമങ്ങൾ, അതേപോലെ കേരള ഭരണ സംവിധാനം പോലെയുള്ള ടോപ്പിക്. അപ്പോൾ അതിനകത്ത് ഒരു 15 മാർക്ക് നമുക്ക് നേടാനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് റിവാർഡിംഗ് ആണ്. അത് നമുക്ക് അത്രയും ദിവസം അതിന് വേണ്ടി, 7 ദിവസം അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ നോക്കാനാണെങ്കിൽ കറണ്ട് അഫയേഴ്സിൽ നിന്നൊരു 20-ലൊരു 18 മാർക്ക് നമുക്ക് കിട്ടി. ഈ പറഞ്ഞ 15 ചോദ്യങ്ങളിൽ നിന്ന്, ഇപ്പോൾ പറഞ്ഞ 15 ചോദ്യങ്ങൾ, ഭരണ സംവിധാനം, കായികം, അങ്ങനെയുള്ളതിൽ നിന്ന് 15 ചോദ്യങ്ങളിൽ നിന്ന് നമുക്കൊരു 13 മാർക്ക് കിട്ടി. അതേപോലെ 13-14 മാർക്ക് നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അതേപോലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നമ്മൾ കൂടുതൽ പഠിച്ച് ഒരു 28 മാർക്കിലോട്ട് നമ്മൾ എത്തിച്ചു എന്ന് വിചാരിക്കുക. 30-ൽ 28 മാർക്ക് വരെ സ്കോർ ചെയ്യാനായിട്ട് എത്തിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെ എത്തിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഓട്ടോമാറ്റിക് സ്കോർ ഒരു 60-നടുത്ത് 59-60 മാർക്കിലോട്ട് സ്കോർ എത്തുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് 59 മാർക്ക് ആക്യുറേറ്റ് ആയിട്ട് എത്തും. അപ്പോൾ അടുത്ത പറയാൻ പോകുന്നത് സയൻസ് സബ്ജക്റ്റ്. സയൻസ് സബ്ജക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്ന ഡേയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 9 ദിവസം സയൻസ് സബ്ജക്റ്റിന് വേണ്ടി, ഫിസിക്സിന് 3 ദിവസം, കെമിസ്ട്രി 3 ദിവസം, ബയോളജി 3 ദിവസം. അപ്പോൾ ഇത് പഠിക്കുമ്പോഴത്തേക്ക് ഫിസിക്സ് 3 ദിവസം കണ്ടിന്യൂസ് ഫിസിക്സ് പഠിക്കുകയും 3 ദിവസം കണ്ടിന്യൂസ് ബയോളജി, 3 ദിവസം കണ്ടിന്യൂസ് കെമിസ്ട്രി എന്നുള്ള രീതിക്കല്ല, 9 ദിവസവും 3 സബ്ജക്റ്റും പഠിക്കുക. അപ്പോൾ നമുക്ക് തീർക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോണത് ഫിസിക്സ് 3 ദിവസം എന്നുള്ളത് കൂടിക്കൂടി 5 ദിവസമാവും ഫിസിക്സ്, മനസ്സിലായി? അപ്പോൾ പിന്നെ ബാക്കി 4 ദിവസം ഉണ്ടാവുള്ളൂ കെമിസ്ട്രിക്കും ബയോളജിക്കും വേണ്ടി. നമ്മൾ +2 എക്സാമിന് വേണ്ടി പഠിക്കുന്നത് പോലെ 10 ദിവസം ഉണ്ട്, 10 ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം ഓരോ ദിവസം ഓരോ ചാപ്റ്റർ എന്ന് പറഞ്ഞിരിക്കും. 5 ദിവസം ഒന്നും പഠിക്കത്തില്ല. അത് കഴിയുമ്പോഴത്തേക്ക് ഓരോ ദിവസം 2 ചാപ്റ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ 2 ഗുണം 5 10. അത് കഴിയുമ്പോഴത്തേക്ക് 3 ദിവസം പഠിക്കത്തില്ല. പിന്നെ ബാക്കി 2 ദിവസം, ഒരു ദിവസം 5 ചാപ്റ്റർ വെച്ച്, ബാക്കി അടുത്ത ദിവസം വരുമ്പോഴത്തേക്ക് ഒരു ദിവസം മാത്രം, ആ ഒരു ദിവസം 10 ചാപ്റ്റർ പഠിക്കും. അതും അന്നും എന്തെങ്കിലും ഒരു ചാപ്റ്റർ പഠിക്കും. ബാക്കി പിറ്റേ ദിവസം പോയിട്ട് പരീക്ഷയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്ന പോലെ പേന പൂജിച്ചുകൊണ്ടൊക്കെ പോകുന്ന പോലത്തെ ഒരു അവസ്ഥ വരുന്നു. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ആ ഒരു 9 ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു 9 ദിവസം ഡിവൈഡ് ചെയ്ത് പോകുന്നതിനേക്കാളും കൂടുതൽ എല്ലാ ദിവസവും എല്ലാ സബ്ജക്റ്റും പഠിക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള പ്രയാസകരമായിട്ടുള്ള കാര്യമല്ല ഒരു റാങ്ക് ലിസ്റ്റിൽ എൻ്റർ ചെയ്യുക എന്നുള്ളത്.
നമ്മളത് അതിലോട്ട് എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റർ ചെയ്തവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അത് അത്രയും ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. നമ്മൾ അതിൽ നിന്ന് പുറത്തുനിന്ന് മാറി ചിന്തിക്കുമ്പോഴത്തേക്ക് അതിലോട്ട് എത്താതെ വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നമുക്കൊരു ഒരുപാട് ടെൻഷൻസ്, ജോലി ഭാരങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അതിലെത്തുവോ എത്തുവോ എന്നുള്ള ചിന്ത. കാര്യം നമ്മൾ ഒരു ഔട്ട്സൈഡറായിട്ട് നിൽക്കുകയാണ്, നമ്മൾ ആ ഒരു ഇത് കാണുന്നില്ല, റാങ്ക് ഫയലിലോട്ട് എത്തി എത്തി നമ്മൾ നിൽക്കുന്നത് കാണുന്നില്ല. അപ്പോൾ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക, നമ്മൾ റാങ്ക് ലിസ്റ്റിൽ എത്തി നിൽക്കുന്നതായിട്ടും അല്ലെങ്കിൽ അതിനേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള ജോലി കിട്ടുക എന്നുള്ള ഇതിലോട്ട് എത്തി എന്നുള്ള രീതിയിൽ നിന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളൊരു അഡ്വൈസ് ലെറ്റർ വാങ്ങിച്ച് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെ കയ്യിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ഒരാളുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നു ഒന്ന് ചിന്തിച്ച് നോക്കുക. ആ ഒരു കാര്യം ഇമാജിൻ ചെയ്തിട്ട് അവിടെ നിന്നൊന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കുക. അങ്ങനെ ചിന്തിച്ചിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം സമീപിക്കുക. അപ്പോൾ 9 ദിവസം കൊണ്ട് ആ ഒരു സയൻസ് എന്ന് പറഞ്ഞ ടോപ്പിക്ക് കവർ ചെയ്ത് തീർക്കുക. പിന്നെ ബാക്കിയുള്ളത് ഹിസ്റ്ററി, ജിയോഗ്രഫി, എക്കണോമിക്സ്, പൊളിറ്റി, അതേപോലെ IT, ഈ 5 കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങളും കൂടി പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കുക. ബാക്കി അത് 5 പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു 15 ദിവസം ടൈം നിങ്ങൾ എടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ഇത്രയും സ്ട്രക്ചറോടുകൂടി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ആയി. അപ്പോൾ സെക്രട്ടറിയുടെ സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ആയി. എൻ്റെ കയ്യിൽ കിട്ടിയൊരു PDF വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ സെക്രട്ടറിയുടെ സിലബസ് ഫുള്ള് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയി. അപ്പോഴും നിങ്ങൾക്കൊരു സംശയം കയറി വരും, നെഗറ്റീവ് മാർക്ക് വരില്ലേ എന്നൊരു സംശയം വരും. നെഗറ്റീവ് മാർക്ക് വരുന്നതിൻ്റെ കാര്യത്തിൽ ഒരു സംശയമുണ്ട്, നെഗറ്റീവ് മാർക്ക് വരും. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് വരരുതെന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ ആ എക്സാമിന് ആൻസർ കീ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും കൂടി തന്നാൽ മാത്രമേ നെഗറ്റീവ് മാർക്ക് വരാതിരിക്കുകയുള്ളൂ. അല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം തന്നു കഴിഞ്ഞാൽ ഒരിക്കലും നെഗറ്റീവ് മാർക്ക് വരാതിരിക്കില്ല. മനസ്സിലായോ? അപ്പോൾ നമുക്ക് കിട്ടുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമാണ്. നമ്മൾ സത്യസന്ധമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതുന്നത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ കിട്ടുന്നത്, അല്ല ആൻസർ കീ നമുക്ക് തരത്തില്ല ക്വസ്റ്റ്യൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ നമ്മൾ നോക്കി എഴുതുമ്പോൾ തെറ്റ് വരത്തില്ലേ? തെറ്റ് വരും. അപ്പോൾ നെഗറ്റീവ് മാർക്കിനെ പേടിക്കുക എന്നുള്ളതല്ല, പോസിറ്റീവ് മാർക്ക് കൂട്ടാനായിട്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. പഠിക്കുക എന്നുള്ളതിന് പകരമായിട്ട് വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ പഠിക്കുക എന്നുള്ളത് തന്നെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാം. ഫസ്റ്റ് റൗണ്ട് മാത്രമാണ് കഴിയുന്നത്, നമ്മുടെ പ്ലാനിങ്ങിന്റെ ഫസ്റ്റ് റൗണ്ട് മാത്രം. സെക്കൻഡ് റൗണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാക്ടീസിംഗ് ഉണ്ട്. പ്രാക്ടീസിംഗ് എന്ന് പറഞ്ഞ കാര്യത്തിലോട്ട് നമ്മൾ കടക്കുവാണ്. നേരത്തെ പറഞ്ഞ സയൻസ് സബ്ജക്റ്റുകളിൽ നിന്നും അതേപോലെ പിന്നെ പറഞ്ഞ സോഷ്യൽ സബ്ജക്റ്റുകൾ, പൊളിറ്റി, ഹിസ്റ്ററി, എക്കണോമിക്സ്, ജോഗ്രഫി, അതേപോലെ IT, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു 30-32 മാർക്ക് നിങ്ങൾക്ക് കയറുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ 59 മാർക്കിന്റെ കൂട്ടത്തിൽ ഒരു 91 മാർക്കിലോട്ട് നിങ്ങളുടെ മാർക്ക് എത്തുന്നതായിട്ട് കാണാം. നെഗറ്റീവ് മാർക്ക് അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് സംസാരിക്കാം. ഒരു 91 മാർക്ക്, പോസിറ്റീവ് മാർക്ക് 91 നിങ്ങളുടെ കയ്യിലോട്ട് കയറുന്നതായിട്ട് കാണാം. ക്ലിയർ ആണല്ലോ? ഇതിൽ തന്നെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് മിസ്റ്റേക്സ് വരാം, അത് നമുക്ക് ഡീല് ചെയ്യാം, ഉറപ്പായിട്ട് ഞാനെക്കുറിച്ച് പറഞ്ഞിരിക്കും. അപ്പോൾ അതല്ല, ഇനി നമ്മുടെ സെക്കൻഡ് റൗണ്ട്, നമ്മുടെ റിവിഷൻ റൗണ്ടാണ് നമ്മൾ പറയുന്നത്. റിവിഷൻ റൗണ്ടിന്റെ പ്രാധാന്യവും എങ്ങനെ ചെയ്യണമെന്നുള്ളത് പറഞ്ഞുതരാം. റിവിഷൻ ചെയ്യാനുള്ള ബെസ്റ്റ് മെത്തേഡ്, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന മെത്തേഡും എനിക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് എനിക്ക് റാങ്ക് ലിസ്റ്റ് കയറാനും എനിക്ക് അതേപോലെ പേഴ്സണലി ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം തന്നെ ഒരു PYQ book വാങ്ങിക്കുക. PYQ book നിങ്ങൾക്ക് തൊഴിൽ വാർത്തയുടെയൊക്കെ കളക്ഷൻ ഉണ്ടെങ്കിൽ അതായാലും മതിയാവും. എങ്കിലും ഞാൻ പറയുകയാണ്, നിങ്ങളൊരു തുടക്കക്കാരാണെങ്കിൽ ഏറ്റവും നല്ലതൊരു PYQ book വാങ്ങിക്കുക. വെൽ സ്ട്രക്ചേർഡ് ആയിരിക്കും അതിന്റെ കണ്ടന്റ്സ്. കൂടുതലും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ്സ്, ടോപ്പിക് വൈസ് ആയിട്ടും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ്സ് ഒരുപാട് അതിനകത്തുണ്ടാവും. PYQ book ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മുടെ നേരത്തെ വീഡിയോ റാങ്ക് ഫയലുകളെ കുറിച്ചുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ ചാനലിലുണ്ടാവും. അതിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ട് നോക്കാം. ആ റാങ്ക് ഫയലിന്റെ ഫോട്ടോസ് അതിലുണ്ട്. ഞാൻ ജസ്റ്റ് പേര് പറയാം. സോഡിയാക് PSCയുടെ റാങ്ക് ഫയലുണ്ട്, PYQന്റെ ബുക്ക് ഇത്. അതുപോലെ കരിയർ ഗൈഡൻസിന്റെ റാങ്ക് ഫയലുണ്ട്, കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ റാങ്ക് ഫയലുണ്ട്. അതുപോലെ ടാലന്റിന്റെ PQ 2024 LDC എന്ന് പറഞ്ഞിട്ട് റാങ്ക് ഫയലുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് PYQs മാത്രമുള്ള റാങ്ക് ഫയലാണ്, അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് മാത്രം. അപ്പോൾ അത്രയും ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് അവർ ആ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഒരു റാങ്ക് ഫയൽ വരെ തയ്യാറാക്കുന്നത്. ടാലന്റ് പോലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അതേപോലെ സോഡിയാക്ക് പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു റാങ്ക് ഫയൽ PYQ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അത്രയും പ്രാധാന്യം ആ ചോദ്യങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് റിവിഷന് വേണ്ടി ഉപയോഗിക്കാമെന്നുള്ളത് ഞാൻ പറയാം. നിങ്ങൾക്ക് റിവിഷന് വേണ്ടി ഇത് ഉപയോഗിക്കുക. ആദ്യം നിങ്ങൾ ആ റാങ്ക് ഫയൽ എടുത്ത് വെക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ അതിന്റെ PDF നിങ്ങൾക്ക് ടെലഗ്രാം ചാനലുകളിലൊക്കെ കിട്ടും. PDF bank പോലുള്ള, PSC PDF bank പോലുള്ള സൈറ്റുകളിലൊക്കെ നിങ്ങൾക്ക് അതിന്റെ PDF കിട്ടും. ആ PDF പഴയ ചോദ്യങ്ങളുടെ ഒരു 500 പേജുള്ള PDFും 1000 പേജുള്ള PDF ഒക്കെ നിങ്ങൾക്ക് ആ ചാനലുകളിലൊക്കെ കിട്ടും, ടെലഗ്രാം ചാനലുകളിലൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അതിന്റെ പ്രിന്റ് എടുത്ത് വെക്കാം. അതിന്റെ പ്രിന്റ് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അത് ചെയ്ത് ചെയ്ത് പഠിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ച ശേഷം പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തെറ്റുന്ന ചോദ്യങ്ങൾ നിങ്ങളൊരു ബുക്കിൽ എഴുതി വെക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് തെറ്റുന്ന ഒരു ചോദ്യമാണ് നെയ്യാർ വന്യജീവി സങ്കേതം ഏത് ജില്ലയാണ്, നിങ്ങൾ തെറ്റിച്ചാണ് എഴുതിയെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ശരി ഉത്തരം നെയ്യാർ വന്യജീവി സങ്കേതം തിരുവനന്തപുരം. ആറളം വന്യജീവി സങ്കേതം എവിടെയാണ്, നിങ്ങൾക്ക് തെറ്റിച്ച് എഴുതിയെന്ന് വിചാരിക്കുക. എന്നിട്ട് അതിന്റെ ഉത്തരം എഴുതുക ആറളം കണ്ണൂരാണ്. അപ്പോൾ അതുപോലെ ചെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ പ്രത്യേകത എന്താണ്, അപ്പോൾ നിങ്ങൾ തെറ്റിച്ച് എഴുതിയെങ്കിൽ അതിനകത്ത് മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം, ശരിയായ ഉത്തരം അവിടെ ഒരു ബുക്കിൽ എഴുതി വെക്കുക. അപ്പോൾ ആ PYQ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ആയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാണ് നമ്മൾ PYQ വെച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു 200 പേജിന്റെയും ബുക്കൊക്കെ രണ്ടെണ്ണമൊക്കെ ചിലപ്പോൾ ഫില്ലാവും. ഈ ഒരു PYQ ചെയ്ത് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ആ ബുക്കിൽ എഴുതി എഴുതി പോകുമ്പോഴത്തേക്ക് അത് ഫില്ലായി ഫില്ലായി വരുന്നത് കാണാം. ആ ഫില്ലാകുന്നതിനെ കുറിച്ച് നിങ്ങൾ അറിയാണ്ട രണ്ട് ബുക്കിന്റെയും ഒരു മൂന്നോ നാലോ പേനയുടെയും ചിലവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ PDF എടുക്കാൻ, PDFന്റെ പ്രിന്റ് എടുക്കാനുള്ള ചിലവ് നിങ്ങൾ കയ്യിൽ നിന്നിട്ട് വാങ്ങിക്കുക. അതൊരിക്കലും ആരും വാങ്ങി തരാനുണ്ടാവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനത്തിനാണ് പോകണമെങ്കിൽ നിങ്ങൾ തന്നെ വാങ്ങിക്കുക. പിന്നെ അത് ഫോണിൽ ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത്, നമ്മുടെ PSC exam pen and paper മോഡാണ്. Pen and paper മോഡുള്ള എക്സാമിന് സൈക്കോളജിക്കലി നമ്മുടെ ബ്രെയിനോട് റിലേറ്റഡ് ആയിട്ട് പറയുവാണെങ്കിൽ നമ്മൾ പെൻ ആൻഡ് പേപ്പറിൽ വെച്ച് തന്നെ ചെയ്ത് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. SSC എക്സാമിന് പേപ്പറിൽ വെച്ച് ചെയ്ത് പഠിക്കുന്നത് കൊള്ളില്ല. SSC എക്സാമിന് നല്ലത് നിങ്ങൾ എഡ്യൂറവ്, അതേപോലെ അഡ 247 പോലുള്ള ആപ്പുകൾ വെച്ച് ചെയ്ത് ഓൺലൈനായിട്ട് തന്നെ ചെയ്ത് പഠിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് ആ എക്സാമാണ്. നമ്മുടെ PSC എക്സാമിന് ബെറ്റർ പേപ്പർ പ്രിന്റ് ഔട്ട് എടുത്ത് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്ത് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഇത്രയും കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു സെക്ഷൻസ് കഴിഞ്ഞു. സെക്ഷൻസ് കഴിയുമ്പോൾ 91 മാർക്ക് നിങ്ങൾക്ക് കിട്ടി. 91 മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അതിൽ നിന്നൊരു ബാക്കി 100 അറ്റൻഡ് ചെയ്യുമെന്ന് വിചാരിക്കുക. 100 അറ്റൻഡ് ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്, 100 അറ്റൻഡ് ചെയ്യുമെന്ന് വിചാരിക്കുക. 91 ശരിയായി 9 തെറ്റ് വന്നെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ മാർക്ക് ഓട്ടോമാറ്റിക്കലി ഒരു 88ലോട്ട് പോയി എന്ന് വിചാരിക്കുക. 91 ശരി, 9 തെറ്റ്, 88 മാർക്കിലോട്ട് പോയി. 88 മാർക്കിലോട്ട് പോയിട്ട് അവിടുന്ന് ഒരു 8 എണ്ണം ഡിലീറ്റ് ചെയ്യും. PSC എന്തായാലും അവർക്ക് കുറേ മാർക്ക് വേണമല്ലോ, അവർക്ക് അതുകൊണ്ട് എന്താവശ്യമാണെന്ന് അറിയില്ല, അവരും കുറേ മാർക്ക് എടുത്തുകൊണ്ട് പോകും. 8 ശരിയുത്തരമുള്ള ഒരു 8 ചോദ്യം അവർ ഡിലീറ്റ് ചെയ്യും. അപ്പോൾ ശരിയുത്തരം അതിനകത്തുള്ള ഒരു 8 ചോദ്യം ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ 88 മാർക്ക് എന്നുള്ള ഒരു 80 മാർക്കിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ അത് ആ കൂട്ടത്തിൽ ചിലപ്പോൾ തെറ്റ് ഉത്തരം അതിനകത്ത് ഇല്ലാത്തതും ഉണ്ടാവും. അതൊക്കെ ഒരു മനഃപൂർവ്വം കയറ്റിയിടുന്നതാണ്. നമുക്ക് ഒരു ബുദ്ധിയുള്ള ചോറ് കഴിക്കുന്ന ഒരു മലയാളിക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. PSC തന്നെ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാണത്, ശരിയുത്തരമുള്ള ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് 80 മാർക്ക് എന്നുള്ള ഒരു പോയിന്റിലോട്ട് നമ്മൾ എത്തുന്നതായിട്ട് കാണാം. ഈ 80 മാർക്കിലാണ് നമ്മൾ ശരിക്കും അതിൻ്റെ ആ ഒരു വിജയത്തിലോട്ട് നമ്മൾ എത്തുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ ഒരു റിവിഷൻ്റെ കാര്യം നമുക്ക് പറയാനുള്ളത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത് എല്ലാവരും പഠിക്കുന്നൊരു എക്സാം അല്ലേ എന്ന് ചോദിക്കുക. അപ്പം ഞാൻ പറയുവാണ്, ഈ ഒരു എക്സാം ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഒരു 20,000 പേരോ 10,000 പേരോ കണ്ടെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ എത്ര വേണം ആയിക്കോട്ടെ, 5000-ഓ എത്ര വേണം ആയിക്കോട്ടെ, 20,000 പേര് ഈ വീഡിയോ കാണുവാണെങ്കിൽ അതിൽ ഒരു 30 സെക്കൻഡിൽ കൊണ്ട് ആ വീഡിയോ നിർത്തുന്നവരായിരിക്കും ഒരു 1000 പേര്. ഒരു 5 മിനിറ്റ് കണ്ടിട്ട് വീഡിയോ നിർത്തുന്നവരായിരിക്കും വേറൊരു 1000 പേര്. അതേപോലെ ഈ വീഡിയോ മുഴുവൻ കാണുന്ന ചിലപ്പോൾ ഒരു 10,000 പേര് മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ മുഴുവൻ കണ്ടിട്ട് ഇത് പഠിച്ചു തുടങ്ങുന്ന, ഈ ഒരു മെത്തേഡ് വെച്ച് പഠിച്ചു തുടങ്ങണ, ആ മുഴുവൻ കണ്ടു, ഓ ഇത് കൊള്ളില്ല എന്ന രീതിയിൽ അത് വിട്ടുകളയുന്നവരായിരിക്കും ബാക്കി ഒരു 5000 പേര്. ബാക്കി 5000 പേരിൽ ചിലപ്പോൾ ഇത് പഠിച്ചു തുടങ്ങും ഈ മെത്തേഡ് വെച്ചിട്ട്. ആ 5000 പേരിൽ ഒരു 1000 പേരായിരിക്കും ഒരു രണ്ടാഴ്ചയെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ 1000 പേരിൽ എന്നാ ഒരു 100 പേരൊക്കെ ആയിരിക്കും ലാസ്റ്റ് ഈ മെത്തേഡ് ഫോളോ ചെയ്ത് അവസാനം വരെ എത്തുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ വീഡിയോയുടെ മഹാത്മ്യത്തിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഞാൻ പറയുന്ന രീതിയിൽ പോകണമെന്നല്ല ഞാൻ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് 2 ലക്ഷം പേര് എഴുതുന്ന പരീക്ഷയ്ക്ക് 500 പേരും 600 പേരും റാങ്ക് ലിസ്റ്റിൽ വരുന്നു. എന്നിട്ടും ഒരുപാട് പേര് പഠിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴും നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, നിങ്ങൾ പഠിക്കാൻ തുടങ്ങാനായിട്ട് പ്രിലിംസിന്റെ റിസൾട്ട് വരാനോ അല്ലെങ്കിൽ എന്തിനും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഒന്നും പ്രിപ്പയർ പോലും ചെയ്യാതെ ഒരു PSC exam എഴുതിയെടുക്കാൻ പ്രാപ്തിയുള്ള ഒരുപാട് പേര് ഇപ്പോഴും പല റാങ്ക് ലിസ്റ്റുകളിലുണ്ട് എന്ന് വിചാരിക്കുക. പല റാങ്ക് ലിസ്റ്റുകളിലുള്ള ആൾക്കാർ തന്നെയാണ് നിങ്ങളുടെ ഒപ്പവും കോമ്പറ്റീഷനിൽ വരുന്നത്. അപ്പോൾ അവരും ഈ എക്സാം എഴുതുന്നത്, അപ്പോൾ എക്സാമിന് പ്രിപ്പയർ പോലും ചെയ്യാതെ വന്ന് എക്സാം മാത്രം എഴുതി റാങ്ക് ലിസ്റ്റിൽ കയറുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ ആരായാലും ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് പേരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അവരുമായിട്ട് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കയറണം, അവരുമായിട്ട് താരതമ്യം ചെയ്തായിരിക്കും നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കയറേണ്ടത്. ഉദാഹരണത്തിന് ഒരു 7 8 ലിസ്റ്റിലുള്ളവരായിരിക്കും പുതിയ ലിസ്റ്റിലും വരുന്നത്, സെക്രട്ടറിയുടെ ലിസ്റ്റിലും കൂടുതൽ വരാൻ പോകുന്നത്. അല്ലെങ്കിൽ 3 4 ലിസ്റ്റിലുള്ളവരൊക്കെ ആയിരിക്കും സെക്രട്ടറിയുടെ ലിസ്റ്റിൽ വരുന്നത്. അപ്പം ഇതെല്ലാം സ്ഥിരമായിട്ട് കാണുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ആദ്യമായിട്ട് റാങ്ക് ലിസ്റ്റ് വരാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ഉഴപ്പും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക. എളുപ്പത്തിൽ കിട്ടും, അവസാനത്തെ ഒരാഴ്ച പഠിച്ചാൽ കിട്ടും എന്നുള്ള രീതിയിൽ ചിന്തയുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുക. നിങ്ങൾ ഒരു സംശയം വേണ്ട, എങ്ങനെ പഠിക്കണം എന്നുള്ള സംശയം വേണ്ട. നിങ്ങളൊരു ബുക്ക് എടുത്ത് വെക്കുക, പഠിച്ചു തുടങ്ങുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു എക്സാം നേടിയിരിക്കും എന്നുള്ളത് നിങ്ങളുടെ ഒരു നിശ്ചയദാർഢ്യം, I can win എന്നുള്ളത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ വിജയിക്കും. ഇതുവരെയുള്ള പരാജയങ്ങളെല്ലാം പോയി പൊക്കോട്ടെ, ഇനി നിങ്ങൾ വിജയത്തിലോട്ടുള്ള വഴിയിലാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ആരും എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിലൊന്നും നിങ്ങൾക്ക് നിൽക്കേണ്ട. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴത്ത് കമന്റ് ചെയ്ത് ചോദിക്കാം. അതിനൊപ്പം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, പഠിച്ചു തുടങ്ങുക. നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ട് മറ്റാർക്കും പ്രയത്നിക്കാനാവില്ല, നമ്മൾ തന്നെ പ്രയത്നിക്കണം. മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ ജീവിതമാണുള്ളത്, നമുക്ക് നമ്മുടെ ജീവിതം ഏറ്റവും വലുതാണ്. നമുക്ക് വേണ്ടി ആരും ഒന്നും ചെയ്തു തരില്ല. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്തു തരാനാവില്ല. നമ്മൾ തന്നെ പ്രയത്നിക്കണം. നമുക്കുണ്ടാവുന്ന നഷ്ടങ്ങൾക്കും വിജയങ്ങൾക്കും പരാജയങ്ങൾക്കും നമ്മൾ തന്നെയാണ് ഉത്തരവാദി എന്നുള്ളത് മനസ്സിലാക്കി വന്ന പരാജയങ്ങളെല്ലാം നിങ്ങളുടെ അറിവ് കൂട്ടുന്നതായിരുന്നു. ഒരു പരാജയം വരുമ്പോഴത്തേക്ക് ആ പരാജയം നമുക്കൊരു പുതിയ പാഠമാണ് പഠിപ്പിക്കുന്നത്. ആ പാഠങ്ങൾ, ഓരോരോ പാഠങ്ങളാണ് പിന്നെ നമ്മൾ വിജയത്തിലെത്തും വരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ഉയർന്ന വിജയത്തിലോട്ടുള്ള ഒരു യാത്രയായിട്ട് ഓരോ പരാജയങ്ങളെയും കണ്ടുകൊണ്ട് മുന്നോട്ട് നിങ്ങൾ പോവുക. ഇത്രേ പറയാനുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ കയറി ജോയിൻ ചെയ്തേക്കുക. നമുക്ക് അതിലൂടെ പുതിയ കാര്യങ്ങൾ പഠിച്ചും പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം അതിൽ വരും. അപ്പോൾ അതെല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങളുടെ രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ 10th മെയിൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാനുണ്ടാവും. അപ്പോൾ ഗൈഡൻസും കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.